Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമുക്ക് കുറച്ച് അടുക്കള വിശേഷങ്ങളായാലോ. ഇന്ന് പ്രത്യേകിച്ച് ഇതായിട്ടൊന്നുമില്ല, എന്നാൽ കൂടി കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് തരാം, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. ഇന്ന് ഇഡ്ഡലിയും ദോശയും അപ്പവും ഇതൊക്കെ തന്നെ ഇന്നും ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പം എൻ്റെ ഏതോ ഒരു കൂട്ടുകാരായിരുന്നു, ചേച്ചി ഇഡ്ഡലിയും ദോശയൊക്കെ തിന്ന് തിന്ന് മടുത്തെന്ന്. എന്ത് ചെയ്യാൻ പറ്റും, എന്നും രാവിലെ നമ്മൾ എന്തോ ഉണ്ടാക്കുന്ന ഓരോ ദിവസമല്ലേ. അപ്പം ഇന്ന് രാവിലെ ഞാൻ ഇഡ്ഡലിയാണ്. ഇഡ്ഡലിയുടെ കൂടെ സാമ്പാർ ചമ്മന്തി ഉണ്ടാക്കണം. അതിൻ്റെ കൂടെ ഞാനിന്ന് നെത്തോലി തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അന്ന് ഞാൻ നെത്തോലി തോരൻ വെച്ചത് മുള്ളൊക്കെ എടുത്തിട്ടാണ് തോരൻ വെക്കുന്നത്. അപ്പം എൻ്റെ കൂട്ടുകാരൊക്കെ കമൻറ്റ് ചെയ്ത് ചോദിച്ചു, ചേച്ചി അത് മുള്ളെടുക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിക്കണേന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ചെയ്തായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അതിൻ്റെയും കൂടെയൊക്കെ വീഡിയോൻ്റെ കൂടെ ചേർക്കാം, കുറച്ച് വിശേഷങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇന്നിപ്പോൾ രാവിലെ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. രാവിലെ ഒരു വെട്ടം വെളിച്ചമൊക്കെ കാണുന്നുണ്ട്. ഇതെന്താണെന്നറിയത്തില്ല, എപ്പം വെയിൽ വരും എപ്പം മഴ വരുന്നൊന്നും പറയാൻ പറ്റാത്തൊരു കാലാവസ്ഥ. അപ്പോൾ നമുക്ക് രാവിലത്തെ പരിപാടി തുടങ്ങാം. ഞാൻ സാമ്പാറിനുള്ള പച്ചക്കറി എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അരിഞ്ഞടപ്പിലോട്ട് വെച്ചാൽ മതി. അത് എൻ്റെ കൂട്ടുകാർ എനിക്ക് ഇങ്ങനെ രാവിലെ വെപ്രാളം പിടിച്ച് കിടന്ന് ചെയ്യുന്ന കണ്ടപ്പോൾ പറയുന്നുണ്ടായിരുന്നു, ചേച്ചി ഇതൊക്കെ കുറച്ചൊക്കെ രാത്രി ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമാവുമല്ലോ എന്ന്. അപ്പോൾ ഇന്നലെ കുറച്ച് സമയം കിട്ടിയതുകൊണ്ട് ചെയ്ത കേട്ടോ, ഇല്ലെന്നുണ്ടെങ്കിൽ ചെയ്യത്തില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ കുറച്ച് സമയം കിട്ടി. അപ്പോൾ ഞാനെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി കഴുകി എടുത്ത് വെച്ചതാ, എന്നാൽ കൂടി ഒന്നുകൂടെ ഒന്ന് കഴുകിയിട്ട് അരിഞ്ഞ് അടപ്പിലോട്ട് വെക്കട്ടെ. ഞാൻ സാമ്പാറിന് അരിഞ്ഞ് അടപ്പേ വെച്ചു. അത് കഴിഞ്ഞിട്ട് അവർ കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള റൈസ് അതിന് ചോറടപ്പേ വെച്ചു. ഇഡ്ഡലിക്ക് വെള്ളം തിളയ്ക്കാൻ വെച്ചു. അപ്പോൾ ഇഡ്ഡലി മാവ് കൂടെ ഒന്ന് ഒഴിച്ച് അതിനകത്തോട്ട് വെച്ചിട്ട് നമുക്ക് നെത്തോലി ക്ലീൻ ചെയ്യാം. ഞാൻ നെത്തോലി ഇതുപോലെ പാത്രത്തിനകത്താക്കിയിട്ട് വെള്ളം ഒഴിച്ചങ്ങ് ഫ്രീസറിൽ വെക്കും. അപ്പോൾ അത് നന്നായിട്ട് കട്ടിയായിട്ട് ഇരുന്നോളും ഐസായിട്ട്. അത് നമുക്ക് ഇന്നുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ തലേ ദിവസം എടുത്തിട്ട് കുറച്ച് നേരത്തെ എടുത്ത് വെളി വെക്കും. വെളി വെച്ച് പാതിയോളം ഐസ് പോയി കഴിയുമ്പോൾ ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. ഓക്കെ, അപ്പോൾ രാവിലെ നന്നായിട്ട് ഐസൊക്കെ പോയിരിക്കും. അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്യാം. രാവിലെ നല്ല വെയിൽ കേട്ടോ. ആദ്യം നമുക്ക് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് കല്ലുപ്പ് ഇതിനകത്ത് ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇത് ചെയ്യണം. കാരണം വെച്ചാൽ ഇതിന് ചെതുമ്പിലൊന്നും ഇല്ലാത്തത് കൊണ്ടുണ്ടല്ലോ ഈ നെത്തോലിക്ക് നമ്മൾ ഈ കല്ലുപ്പിട്ടിട്ട് ഇതുപോലെ ഒന്ന് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് നീറ്റായിട്ട് വൃത്തിയാവും. അത് നമുക്ക് ഈസി ആയിട്ടപ്പോൾ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഞാനിത് കല്ലുപ്പിട്ട് നന്നായിട്ട് വൃത്തിയാക്കി. ഇനി ഇതെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ മുള്ളെടുക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഇതിപ്പോൾ നെത്തോലി ഇങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങൾക്ക് പിന്നെ ഇവിടെ ഇതുപോലെ ക്ലീൻ ചെയ്തിട്ട് അവർ തരും. ഇതിൻ്റെ തലയൊക്കെ വെട്ടി സൈഡൊക്കെ വെട്ടിയിട്ടാണ് തരുന്നത്. അതുകൊണ്ട് പിന്നെ എനിക്ക് ഈസിയാണ്. അങ്ങനെ കിട്ടുവാന്നുണ്ടെങ്കിൽ തല മുറിച്ച് കളയുക. എന്നിട്ട് ഇതിനെ ഈ സെൻറ്ററിലൂടെ ഇതുപോലെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ടുണ്ടല്ലോ അണ്ടേ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. എത്ര ഈസി ആയിട്ട് മുള്ളെടുക്കാൻ പറ്റുമെന്നറിയാമോ? നിങ്ങൾ മുള്ളോടുകൂടി കഴിക്കുന്നവർക്ക് കഴിക്കാൻ കേട്ടോ. ഞാൻ ഇതിപ്പം ഞാൻ എന്തുകൊണ്ട് മുള്ളെടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇവിടെ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനെ കൊണ്ട് ഇതാവുമല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ മുള്ള് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര പാടാ. അതുകൊണ്ട് അവന്മാർ മുള്ളാന്ന് പറഞ്ഞിട്ട് കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യും, ഇതുപോലെ എളുപ്പമല്ലേ, വലിയ പാടില്ലാത്ത സംഭവമല്ലേ. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യും, ഇതുപോലൊന്ന് സെൻട്രലിൽ ഇതുപോലെ ഒന്ന് തുറന്നേ വെച്ച് ഇതുപോലെ മുള്ളിഞ്ഞെടുത്ത് മാറ്റും. ഒരു തുള്ളി പോലും മീൻ വേസ്റ്റ് ആവത്തില്ല. ഓക്കെ, അപ്പം ഞാൻ ഇങ്ങനെയാണ് നെത്തോലിയുടെ മുള്ളെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് മുഴുവനായിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ യുവമാർക്ക് കുറച്ച് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ക്യാരറ്റും കുറച്ച് ബീൻസും അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളകും കൂടെ ചെറുതായിട്ട് മുറിച്ചിട്ട്, ഇതിപ്പോൾ സമയമായതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യുന്നറിയാമോ, ഒരു തുള്ളി വെള്ളം ഒഴിച്ച് ഒരു തുള്ളി ഉപ്പ് ഇട്ടിട്ട് ഇത് ഓവനിൽ വെച്ച് ഒന്ന് വേവിച്ചിഞ്ഞെടുക്കും. അപ്പോൾ എനിക്ക് വേഗം പണിയാവും. ഞാൻ ഒരു തുള്ളി വെള്ളം ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ചുകൂടെ ഉപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ഓവനിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് വേവിക്കട്ടെ. അപ്പം ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി, ഇത്ര സംഭവമായി രാവിലത്തത്. അപ്പോൾ അപ്പൂസിനും കഴിക്കാൻ കൊടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് അവർക്ക് കൊണ്ടുപോകാനുള്ള ഇനി റൈസ് ആയിട്ടില്ല. അവൻ കഴിക്കുന്ന നേരത്തിന് ആവും. കാരണം വെച്ച് കഴിഞ്ഞാൽ വേഗം ആവും, അധികം പണിയില്ല. ഇവർക്ക് ഞാൻ രാവിലെ ഉണ്ടാക്കുന്ന ഈ റൈസ് ഐറ്റം ഉണ്ടല്ലോ, ആക്ച്വലി ഇത് ഞാൻ സെൽഫായിട്ട് ഓരോ ദിവസം ഓരോന്ന് ചുമ്മാതെ ഓരോന്ന് കാണിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് ഞാനാണെങ്കിൽ അത് കറക്റ്റായിട്ട് ഇത് നോക്കിയിട്ടൊന്നുമല്ല ഉണ്ടാക്കുന്നത്. രാവിലെ എന്തെങ്കിലും ഇവർക്കൊരു റൈസ് കൊടുത്തു വിടണമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാ. ഓക്കെ, അപ്പൊ ഞാൻ അന്നേരം ഇച്ചിരി ക്യാരറ്റും ബീൻസും വേവിക്കാൻ വെച്ചായിരുന്നു. ചെറിയൊരു സവാള മുറിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു അരമുറി ക്യാപ്സിക്കം മുറിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പാൻ അടപ്പ് വെച്ചിട്ട് നമുക്ക് നമുക്ക് റൈസ് ഉണ്ടാക്കിയാലോ. ആദ്യം പാൻ അടപ്പ് വെച്ച് ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ കൂടിപ്പോയി. രാവിലെ വെപ്രാളം പിടിച്ച് ചെയ്യുവാണെങ്കിൽ ഇതാണ് പ്രശ്നം. കുറച്ചെണ്ണ മതി. ഇനി ഇതിലേക്കൊരു രണ്ട് മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് തീ കൂട്ടി വെച്ചിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് പൊടി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പോൾ മുട്ട നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് ഞാനിനി മാറ്റട്ടെ. എന്നിട്ട് അതിലേക്ക് നമ്മൾ അന്നേരം നമ്മൾ ഒഴിച്ചിട്ട് കൂടിപ്പോയെന്ന് പറഞ്ഞ് മാറ്റി വെച്ച എണ്ണ ഉണ്ടല്ലോ, അതേ ഞാൻ അതിനകത്തോട്ട് ഒഴിച്ചു. ഇതിലേക്കൊരു മൂന്നാലഞ്ച് വെളുത്തുള്ളി, അതിൻ്റെ കൂടെ ഒരു സവാള, ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അരമുറി ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. ഒരുപാടങ്ങ് വഴണ്ട് ഫ്രൈ ആവേണ്ട കാര്യമൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരുപാട് വെന്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് പാതി വെന്താൽ മതി. സമയമില്ലാത്ത നേരത്തെ തട്ടിക്കൂട്ട് പരിപാടികളാണ് ഇതൊക്കെ കേട്ടോ. ഞാനിത് എന്താ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാർക്ക് രാവിലെ ഇതുപോലെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യേണ്ടുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് ഉപകാരപ്പെടട്ടെന്ന് വിചാരിച്ച് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അന്നേരം വേവിച്ച് ക്യാരറ്റും ബീൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ക്യാരറ്റും ഒരു നാല് ബീൻസും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിത് വേവിച്ച് ചേർത്തേണ്ട കാര്യം സമയക്കുറവ് കൊണ്ടാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്തിട്ട് വഴറ്റിയിട്ട് വേവിച്ചാലും മതി. അപ്പോൾ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിന് ഞാൻ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് എരിവ് എത്ര വേണം അതിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ചേർക്കണം കേട്ടോ. ഞാനൊരു അര ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ചേർത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് സോയാ സോസ്, അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ്. എന്നിട്ട് ഇത്രയും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആ പൊരിച്ച മുട്ടയുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ ഈ പച്ചക്കറി വേവിച്ചപ്പോഴൊക്കെ ഉപ്പ് ചേർത്തായിരുന്നു. അത് കഴിഞ്ഞ് മുട്ട പൊരിച്ചപ്പോൾ ഉപ്പ് ചേർത്തു. അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അങ്ങ് ചോറ് മിക്സ് ചെയ്യാം. ഞാൻ അവർക്ക് രണ്ട് പേർക്ക് കഴിക്കാൻ തക്കവണ്ണമുള്ള ചോറാണ് മിക്സ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ റൈസ് റെഡി. ഞാൻ ഈ ടൊമാറ്റോ സോസ് സോയാ സോസ് ഒന്നും ഞാൻ ഒരുപാടൊന്നും യൂസ് ചെയ്യത്തില്ല. എപ്പോഴെങ്കിലും ഒരു വെറൈറ്റി ടേസ്റ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇതൊന്ന് ഉപ്പ് നോക്കുക. ഉപ്പ് കറക്റ്റായിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസ് റെഡിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പാക്ക് ചെയ്ത് അവനെ വിടട്ടെ. അങ്ങനെ വലിയൊരു കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞെന്ന് പറയാം. രാവിലത്തെ ആ ഒരു ടെൻഷനും വെപ്രാളം പിടിച്ചിട്ടുള്ള ഒരു ഇതും സാമ്പാറും ഇഡ്ഡലിയും ചമ്മന്തിയും അതിൻ്റെ ഇടയ്ക്ക് റൈസ് ഇതെല്ലാം ആയിട്ട് അവനെ വിട്ടു. വലിയവനുള്ള റൈസ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇനി സാമ്പാറുമായല്ലോ, ചോറുമായി. ഇനി ആ നമുക്ക് ആ നെത്തോലി തോരൻ ഇടുന്ന് വെച്ചാൽ മതി. അപ്പം നമുക്ക് ആ നെത്തോലി തോരൻ വെച്ചാലോ? നെത്തോലി തോരൻ വെക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് തേങ്ങ അരിയണം, തേങ്ങ തിരുകണം. ഓക്കെ, അപ്പം ഞാൻ കുറച്ച് തേങ്ങ തിരുമ്മി എടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് ഞാൻ എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നുള്ളത് എൻ്റെ കൂട്ടുകാരോട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർ പറയുക. അപ്പോൾ ഞാൻ അതിനുള്ള മാറ്റങ്ങൾ ഞാൻ വരുത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് തോരന് വേണ്ടുന്ന തേങ്ങ തിരുമ്മി എടുക്കട്ടെ. അങ്ങനെ രാവിലെ എല്ലാവരും വിട്ടു കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ വിചാരിക്കുന്നതൊന്നും ദൈവം വിചാരിക്കുന്നത് വേറൊന്നെന്ന് പറയുന്ന അവസ്ഥ കേട്ടോ. രാവിലെ ഞാൻ ആക്ച്വലി അച്ചയ്ക്ക് സാമ്പാറും നെത്തോലി തോരനൊക്കെ വെച്ചിട്ട് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ടാണ് ആക്ച്വലി നെത്തോലി ക്ലീൻ ചെയ്തിട്ടെല്ലാം റെഡിയാക്കി വന്നത്. അത് റെഡിയായിട്ട് വന്നപ്പോഴത്തേന് അച്ചയ്ക്ക് ഇപ്പോൾ ആ സമയമായി. അപ്പം പിന്നെ ഞാൻ നെത്തോലി തോരൻ വെക്കുന്നത് വരെ അച്ഛൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാകത്തില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ എന്നാ ചെയ്തു, ചോറും ആയിരുന്നു, പിന്നെ സാമ്പാർ ഇഡ്ഡലിക്ക് സാമ്പാർ ഉണ്ടാക്കിയായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, കുറച്ച് ഉരുളങ്കിഴങ്ങ് മെഴുക്കുവരട്ടി ഇരിപ്പുണ്ടായിരുന്നു. പെട്ടെന്നൊരു മുട്ടയും കൂടെ എടുത്ത് പൊരിച്ചിട്ട് അച്ചയ്ക്ക് പാക്ക് ചെയ്തിട്ട് അച്ഛയെ വിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ മക്കൾക്ക് പിന്നെ റൈസ് ഉണ്ടാക്കിയായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ അവർക്ക് പാക്ക് ചെയ്തിട്ട് എല്ലാവരും വിട്ടു. അപ്പോൾ നമുക്ക് ഇനി നെത്തോലി തോരൻ ഉണ്ടാക്കിയാലോ, ഇനി എനിക്ക് സമാധാനത്തിൽ ഉണ്ടാക്കാം. സമാധാനത്തിൽ ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലും കൊണ്ട് വെപ്രാളം പിടിക്കണ്ടെന്നുള്ളത് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറെടുത്തു. ഇതിലേക്ക് ഞാൻ കുറച്ച് ചെറിയുള്ളി ക്ലീൻ ചെയ്തത്. ഇനി ആദ്യം ചെറുതായിട്ടതൊന്ന് ചതയ്ക്കാം. എന്നിട്ട് അപ്പോൾ അത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ടങ്ങ് മാറ്റാം. നിങ്ങൾക്കിങ്ങനെ ചതയ്ക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിടാം. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചതയ്ക്കുന്ന ഇതുണ്ടല്ലോ, കല്ലുണ്ടല്ലോ, അതിനകത്ത് വെച്ചിട്ട് നമുക്ക് ഇടിച്ച് ചതച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. മിക്സിയിൽ വെച്ചിട്ട് എളുപ്പത്തിന് ഞാനൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. ഇത് വിട്ടിരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് അതേ ജാറിലേക്ക് എരിവിന് പച്ചമുളക്, അത് കഴിഞ്ഞിട്ട് ഇഞ്ചി, ഇത് രണ്ടും കൂടെ ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് അരിഞ്ഞിടാം കേട്ടോ, ഇഞ്ചിയും പച്ചമുളകൊക്കെ. ഞാനിത് എല്ലാം ചതയ്ക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്ക് പച്ചമുളക് ഇടയ്ക്ക് കടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന്മാർ കഴിക്കത്തില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിങ്ങനെ ചതച്ച് ചേർത്തതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ ആ ഉള്ളിയിലോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് തന്നെ ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന് ചതച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ നമുക്ക് തോരന് ചേർക്കാനുള്ള എല്ലാ മസാലയും ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഞാൻ പുളിക്ക് ചേർക്കുന്നത് മാങ്ങയാണ്. ഞാൻ അന്ന് കുറച്ച് മാങ്ങ ഇതുപോലെ മുറിച്ചിട്ട് കവറിനകത്താക്കി ഫ്രീസറിൽ വെച്ചിരുന്നതാട്ടോ. ഇനി ഇത് വെള്ളത്തിലിട്ടൊന്ന് കഴുകിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് എത്ര പുളി വേണം അതിനനുസരിച്ചിട്ട് ചേർക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് മാങ്ങ കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഇതുപോലെ അരിഞ്ഞ് കവറി വെച്ചതാണ്. എൻ്റെ കൂട്ടുകാർക്ക് ഇതുപോലെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് മാങ്ങയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതിന് പുളിക്ക് ആവശ്യത്തിനുള്ള മാങ്ങ എടുക്കട്ടെ. ആവശ്യത്തിന് മാങ്ങ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മാങ്ങ ഇല്ലാത്തവർക്ക് പുളി ചേർക്കാം. ഞാൻ ഇന്നിപ്പോൾ മാങ്ങയാണ് ചേർത്തേക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, അതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. എന്നിട്ടിത് ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കിത് തോരൻ വെക്കുന്ന ചട്ടിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന നെത്തോലി ഇട്ട് കൊടുക്കാം. വലിയ നെത്തോലി ആയതുകൊണ്ട് രണ്ട് പീസായിട്ട് മുറിച്ചു കേട്ടോ. ഞാൻ അര കിലോ നെത്തോലിയാണ് എടുത്തത്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് നമ്മൾ അന്നേരം ആ മസാല എടുത്ത ആ പാത്രം അത് കഴുകിയ വെള്ളം, അതുപോലെ തന്നെ കുറച്ച് ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൊണ്ടുണ്ട്. ഇനി ഇത് പതിയെ ഒന്ന് മിക്സ് ചെയ്യുക. മീനിന് തോരൻ വെക്കുന്ന സമയത്ത് വെള്ളം നമ്മൾ ശ്രദ്ധിച്ച് വേണം വെള്ളം വെക്കാൻ. ഒരുപാട് വെള്ളം വെക്കാൻ പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് ചേർത്തേക്കുന്ന ചെറിയുള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ തേങ്ങ, അതിൻ്റെ എല്ലാത്തിനും വെള്ളത്തിൻ്റെ അംശമുണ്ട്. പിന്നെന്ന് വെച്ചാൽ മീനെ നമ്മൾ തോരൻ വെക്കുന്ന ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ലാസ്റ്റിൽ ഒരു തുള്ളി കൈയൂടെ നനച്ചിട്ട് അങ്ങനെ അങ്ങ് ഒഴിക്കാം. ഈ ഒരു പരുവത്തിൽ വേണം വെള്ളം വെക്കാൻ കേട്ടോ. ഒരുപാട് വെള്ളം വെക്കാൻ പാടില്ല. ഇനി നമുക്കിത് അടപ്പേ വെച്ചൊരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതിനകത്ത് നമ്മൾ എല്ലാം ചേർത്ത് വെച്ച് വേവിക്കുന്നത് കൊണ്ട് ഇനി ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചേർക്കാനില്ല. ഇത് ഒരു മീഡിയമായിട്ട് വെന്ത് കഴിയുമ്പോൾ ഒന്ന് ഉപ്പ് നോക്കിക്കോണം. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് നമുക്കിത് വേവിക്കാം. അപ്പോൾ അത് വിട്ടിരുന്ന് വേവട്ടെ. അപ്പം നമ്മളുടെ തോര റെഡിയായി നോക്കാം. ഞാൻ ഒരു വട്ടം ഒന്ന് ഇളക്കി കൊടുത്തായിരുന്നു. വെള്ളം നന്നായിട്ട് വറ്റി. ഞാൻ ഉപ്പ് നോക്കിയായിരുന്നു. എനിക്ക് ഉപ്പ് ഞാൻ ചേർത്ത് വെച്ചത് കറക്റ്റായിരുന്നു കേട്ടോ. ഉപ്പും പുളിയും എല്ലാം നല്ല കറക്റ്റായിട്ടുണ്ട്. എൻ്റെ തോരൻ നന്നായിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി നോക്കിയേ.
നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നമ്മുടെ തോരൻ റെഡിയായി. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. എനിക്ക് ചോറിൻ്റെ കൂടെ നെത്തോലി തോരൻ മാത്രം ഉണ്ടെങ്കിൽ ഞാൻ വയറ് നിറയെ ചോറ് കഴിക്കും കേട്ടോ. എനിക്ക് ഏറ്റവും നല്ലൊരു കോമ്പിനേഷൻ സാമ്പാറും മീൻ തോരനും ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ആണെങ്കിൽ ചക്ക വേവിച്ചതും മീൻ തോരനും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ കുറേ കോമ്പിനേഷൻ ഉണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് നമുക്ക് ചക്കയൊന്നും എപ്പോഴും ഇവിടെ കിട്ടത്തില്ലല്ലോ. ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ നെത്തോലി തോരൻ റെഡി ആയിട്ടുണ്ട്, സാമ്പാറായിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കലത്തെ ലഞ്ച് ഇന്നത്തെ എനിക്ക് സാമ്പാറും നെത്തോലി തോരനുമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ നേരത്ത് എൻ്റെ കൂട്ടുകാരെ ഞാൻ ഒന്നുകൂടെ മീറ്റ് ആവുന്നതായിരിക്കും. പാചകം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ള പണികളെല്ലാം കിടക്കുവാണ്. അപ്പോൾ ഇനി ഒന്നേന്ന് പറഞ്ഞിട്ട് എല്ലാം തുടങ്ങണം. പാത്രം കഴുകൽ, അടിച്ചു വാരൽ, തൂക്കൽ, തുടക്കൽ, അങ്ങനെ എല്ലാ പണികളും ഉണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്യണം. അപ്പോൾ ഞാൻ മറ്റുള്ള ജോലികളൊക്കെ ചെയ്യട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് എൻ്റെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.